Manna Collectionന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോജി ജേക്കബ് ഫ്രം തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയിലെ ചേരുംകുഴി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ നമ്മുടെ ഷോപ്പ് ഇരിക്കുന്നത്. തൃശ്ശൂർ ടൗണിൽ നിന്നൊരു 15-16 കിലോമീറ്റർ ദൂരമുണ്ട് നമ്മുടെ ഷോപ്പിലേക്ക്. ബസ്സിനൊക്കെ വരുന്നവരാണെങ്കിൽ തൃശ്ശൂർ ശക്തൻ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഡയറക്റ്റ് ചേരുംകുഴിക്ക് ബസ്സുണ്ട് കേട്ടോ. കൂടുതലും ബസ്സുള്ളത് പുത്തൂർ വഴിക്കാണ്. ഇനിയിപ്പോൾ പുത്തൂർ പറഞ്ഞാൽ പെട്ടെന്ന് അറിയും, ഫേമസ് ആയിട്ടുണ്ട്. നമ്മുടെ പുതിയ സുവോളജിക്കൽ പാർക്ക് വന്നിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ആ വഴിക്കാണ് ചേരുംകുഴിക്ക് കൂടുതൽ ബസ്സുള്ളത്. പിന്നെ ബസ്സുള്ളത് വലക്കാവ് റൂട്ടിൽ, അത് കിലോമീറ്റർ കുറവാണ്, ബസ് കുറവാണ് കേട്ടോ. കിലോമീറ്ററും കുറവാണ്, ആ വഴിക്ക് ബസ്സും കുറവാണ്. എങ്ങനെ വന്നാൽ നമ്മുടെ ഷോപ്പിന്റെ മുന്നിൽ ലാസ്റ്റ് സ്റ്റോപ്പാണ് ചേരുംകുഴി, ഒരു മൂന്ന് കൂടി ജംഗ്ഷൻ തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത്, ഫസ്റ്റ് അല്ല, ഇന്ന് ഫുള്ള് കാണിക്കുന്നത് വിചിത്ര സിൽക്കാണ്. വിചിത്ര സിൽക്കിന്റെ 25ഓളം, 25 അല്ല 27 കളറോളം ഉണ്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം നല്ല ക്വാളിറ്റി ബ്ലൂമിങ് വിചിത്ര സിൽക്കാണ്, നല്ല ഗ്ലേസിംഗ് ഉള്ള ക്വാളിറ്റി ഉള്ള ടൈപ്പ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ഒക്കെ നമ്മൾ വളരെ റേറ്റ് കുറച്ചിട്ടാണ് വിചിത്ര സിൽക്ക് കൊടുക്കുന്നത്. അത് നമ്മുടെ ഓരോ കസ്റ്റമേഴ്സ് പറയുമ്പോഴാണ് നമുക്ക് ഒന്നുകൂടെ അതിന്റെ റേറ്റ് കുറവാണല്ലോ എന്നുള്ള നല്ല ബോധ്യം വരുന്നത്. അതിൽ സന്തോഷമുള്ളൂ. റേറ്റ് കുറഞ്ഞു പോയെന്ന് പറഞ്ഞാൽ നമുക്ക് സങ്കടമില്ല, സന്തോഷമുള്ളൂ. റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റിയല്ലോ. കാരണം പുറത്തൊക്കെ മേടിച്ചിട്ട് ഓരോരുത്തർ റേറ്റ് പറയുമ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോണേ. 89, 79 എന്നൊക്കെ പറയും. നമ്മൾ 65 രൂപ മാത്രമേ ഉള്ളൂ ക്വാളിറ്റിയുള്ള ബ്ലൂമിങ് വിചിത്ര സിൽക്ക്. ഇതിന്റെ ലോ ക്വാളിറ്റി ഉണ്ട്, അതല്ല നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. അതിന്റെ റേറ്റ് വരെ 70-ന് മേളിലാണ്. നമ്മൾ ഏറ്റവും നല്ല ക്വാളിറ്റി, അതാണ് നമ്മുടെ മന്ന കളക്ഷൻ്റെ പ്രത്യേകത. ഏറ്റവും നല്ല ക്വാളിറ്റിയാണ് ഈ 65 രൂപ പെർ മീറ്റർ. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. ആദ്യം നമ്മൾ ക്രിസ്മസ് കളക്ഷനിൽ തന്നെ ആയിക്കോട്ടെ തുടങ്ങാം. വിചിത്രയിൽ വൈറ്റ് റെഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് റെഡാണ്, ക്രിസ്മസ് റെഡാണ്, നല്ല റെഡാണ് കേട്ടോ. നല്ല ബ്ലൂമിംഗ് ഉള്ള കളർ തന്നെയാണ്. ഇതിൽ 44 ഇഞ്ച് വിട്ടാണ്. ഇതിന് ലൈനിങ് കൊടുക്കുന്നത് ബെറ്റർ ആയിരിക്കും. എന്നാൽ അത്ര ട്രാൻസ്പെറൻ്റ് അല്ല, എന്നാൽ ലൈനിങ് ആവശ്യമുണ്ട് കേട്ടോ. നല്ലൊരു ഗ്ലേസിംഗ് ഒക്കെ ഉള്ളതാണ് എല്ലാ വിചിത്ര സിൽക്കും. നമ്മുടെ ഇവിടെ മേടിച്ചിട്ടുള്ളവർക്ക് അറിയാം ഇതിൻ്റെ ക്വാളിറ്റി. നല്ല ഫസ്റ്റ് ക്വാളിറ്റി വിചിത്ര സിൽക്കാണ് കേട്ടോ. ഇപ്പോൾ സാരിയൊക്കെ ആയിട്ടാണെങ്കിൽ ഒരു 5.5 മീറ്റർ മതി. ഒരുപാട് പേര് സാരിയായിട്ടും യൂണിഫോമായിട്ടും അങ്ങനെ യൂണിഫോം സാരിയായിട്ടും അല്ലാണ്ട് ടോപ്പ് ഒക്കെ ആയിട്ട് യൂണിഫോം ഒരുപാട് പേര് എടുക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കിട്ടാവുന്നതിൽ മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ നല്ല ക്വാളിറ്റി ഉള്ളതും ഒരു സ്റ്റാൻഡേർഡ് ഉള്ള ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതിൽ ഏറ്റവും റേറ്റ് കുറവ് കിട്ടുന്ന ഒരു ഫാബ്രിക് വിചിത്ര സിൽക്ക് തന്നെയാണ്. അതിനെ ഒന്നും കവർ ചെയ്യാൻ വേറെ ഫാബ്രിക് വന്നിട്ടില്ല. കാരണം ഇത്ര റേറ്റ് കുറവിൽ ഇതുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം കണ്ടോ. വൈറ്റ് റെഡ് ക്രിസ്മസ് കളക്ഷനിൽ വന്നിട്ടുള്ളതാണ് വിചിത്രയിൽ കേട്ടോ. വൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മറ്റേ ഉജാല വൈറ്റ് അല്ല, നല്ലൊരു മിൽക്കി വൈറ്റ്, ഒരു ഓഫ് വൈറ്റ് പോലെയൊക്കെ തോന്നുന്ന ആ ഒരു ഭംഗിയുള്ളൊരു വൈറ്റാണ് കേട്ടോ. എന്നാൽ പ്യുവർ വൈറ്റും അല്ല, ഓഫ് വൈറ്റ് ആയിട്ടൊക്കെ വരും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ റെഡ്, വൈറ്റ്, ഇതിൽ കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതാ മജന്ത കളറ്, മജന്തയൊക്കെ ക്വാണ്ടിറ്റി കുറവാണ് കേട്ടോ. മജന്തയാണിത്. ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഫോട്ടോ, ഈ മജന്തയുടെ ഫോട്ടോസ് ഇല്ല കേട്ടോ. കാരണം അത് എടുത്തിട്ടൊന്ന് ക്ലിയർ ആണല്ലോ. ഇത് റാണി പിങ്ക് പോലെ വരുന്നത്, അപ്പോൾ കൺഫ്യൂഷൻ ആവും, അതുകൊണ്ടാണ്. ബാക്കി എല്ലാത്തിൻ്റെയും ഫോട്ടോസും ഉണ്ട്. ഇതാ ഇതൊരു ഓനിയൻ കളറിൽ തന്നെ കുറേ ഷെയ്ഡ് വരുന്നുണ്ട്. ഇത് നല്ലൊരു ഡാർക്ക് ഗ്രേപ്പും ഒനിയനും കൂടെ മിക്സായ ഒരു കളറാണ്. ഗ്രേപ്പ് കളറല്ല, ഗ്രേപ്പ് നമ്മുടെ കയ്യിൽ വേറെ ഉണ്ട് കേട്ടോ. ഗ്രേപ്പ് ചെറുതായിട്ട് മിക്സായി വരുന്ന ഒരു ഒനിയൻ കളറാണ്. ആ ഫോട്ടോസിൽ കുറച്ചുകൂടെ ക്ലിയർ ആകും. 26 27 കളറോളം ഉണ്ട് കേട്ടോ. ഇതാ അടുത്തത് ഗ്രേ കളർ. എല്ലാം വിചിത്ര സിൽക്കാണ്, സെയിം ഒറ്റ ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. മീറ്റർ റേറ്റ് വരുന്നത് പെർ മീറ്റർ 65 രൂപയാണ്. അടുത്തത് വരുന്നത് ഇതാ ഒരു ക്രീം കളർ. ക്രീമൊക്കെ നമുക്ക് നല്ല ഓർഡറുകളുള്ളതാണ് ഈ കളറുകളെല്ലാം. എല്ലാം നല്ല ബെസ്റ്റ് കളേഴ്സാണ്. വിചിത്രയിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാം റയർ കളറുകളായിരിക്കും. ഇതാ ഇത് കണ്ടോ, ഒരു പീച്ച് കളർ. പീച്ച് എന്ന് പറഞ്ഞാൽ കുറച്ച് ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന പീച്ചാണ്. അതിൽ തന്നെ ഒരു വേറെ ഷെയ്ഡും കൂടി വരുന്നുണ്ട്, കുറച്ച് ഡാർക്ക്. ഇത് കുറച്ചൊരു ഫ്ലൂറസെന്റ് ആയിട്ട് വരുന്ന ഒരു പിങ്കും കൂടെ മിക്സ് ആയി വരുന്ന ടൈപ്പ് ഒരു പീച്ചാണ് കേട്ടോ. ഇതിന്റെ കളർ തന്നെ പറയാൻ ബുദ്ധിമുട്ടാണ്, ഒരു റെയർ കളറുകളാണ്. പിന്നെ ഡാർക്ക് ബ്രൗൺ കളർ. അപ്പൊ നിങ്ങൾ ഇനി ഓർഡർ ചെയ്യേണ്ട വിധം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ രണ്ട് നമ്പർ, വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. ഓക്കെ, ഇത്ര മീറ്ററൊക്കെ വേണമെന്ന് കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് തന്നെ അയക്കണം കേട്ടോ. ഇതിന്റെയൊക്കെ ഫോട്ടോസ് അയച്ചു തരാം. അപ്പം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റിയില്ലെങ്കിലും ഫോട്ടോസ് അയച്ചു തരാം. ഓക്കെ, ഇതാ നമ്മൾ നേരത്തെ ഒരു ഗ്രേപ്പ് കാണിച്ചല്ലോ, അതിൽ കുറച്ചും കൂടി ഒരു ഒനിയൻ കാണിച്ചല്ലോ, അതിൽ കുറച്ച് ഒരു ലൈറ്റായിട്ട് വരുന്നത് കേട്ടോ. ഒരുപാട് കാരണം ഇതിൽ നമുക്ക് ഫോട്ടോസിൽ ഇതിൽ വേറെ പ്രത്യേകതയുണ്ട്. ഫോട്ടോസിലും വീഡിയോയിലൊന്നും കറക്റ്റ് കളർ കിട്ടില്ല. നമ്മൾ മാക്സിമം ഒരുപാട് ട്രൈ ചെയ്തിട്ട് ഏകദേശം ഒരു കളർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മേടിക്കുമ്പോൾ എപ്പോഴും ചിന്തിച്ചോണം കളർ ഒരു വേരിയേഷൻ ഉണ്ടാവുമെന്ന്. നമുക്ക് കിട്ടത്തില്ല. ഈ നിങ്ങളുടെ ഫോണിലെടുത്താലും നമ്മൾ ഏത് ക്യാമറയിലെടുത്താലും കളർ കറക്റ്റ് കിട്ടില്ല. ഇതിൻ്റെ ഒരു ഗ്ലേസിങ് ഒക്കെ ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നു. പിന്നെ ഇതിൻ്റെ കളർ എന്നൊക്കെ പറഞ്ഞാൽ ഒക്കെ റയർ കളറാണ്. ക്യാമറയ്ക്ക് പോലും കൂടി പിടിച്ചാൽ കിട്ടാത്ത ടൈപ്പാ. അതാ ഒരു ലാവണ്ടർ കളർ. അതുകൊണ്ട് ഞാൻ ഏകദേശം കളറുകളൊക്കെ പറയാം. പിന്നെ ഏറെക്കുറെ കളർ നിങ്ങൾക്ക് മനസ്സിലാവും ഫോട്ടോയിൽ കാണുമ്പോൾ. ഇതാ ഇതൊരു ചെറുപയർ ഗ്രീൻ ആണ് കേട്ടോ, ചെറുപയർ ഗ്രീൻ. അതുപോലെ തന്നെ ബോട്ടിൽ ഗ്രീനും ഉണ്ട്. പെർ മീറ്റർ 65 രൂപയുള്ളൂ. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇത് ബോട്ടിൽ ഗ്രീൻ. ഇതാ പിന്നെ ഫോട്ടോ നമുക്കില്ലാത്ത ഒരു കളർ കൂടിയുണ്ട്. ആദ്യം ഞാൻ പറഞ്ഞു മജന്ത കളറിന്റെ ഫോട്ടോ ഇല്ല. പിന്നെ തന്നെ ഈ ഒരു കളറ്, ഇതൊരു പൊന്മാൻ നീല പോലെ വരുന്ന ഒരു കളറാണ് കേട്ടോ. അതായത് ഒരു പൊൻ ബ്ലൂ, പീകോക്ക് ബ്ലൂ ആയിട്ട് വരുന്നത്. ഈ കളർ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ റോയൽ ബ്ലൂ പോലെയൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ട് ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിന്റെ കളറും ടൈപ്പ് ചെയ്ത് അയച്ച് ഓർഡർ ചെയ്താൽ മതി. നല്ല അടിപൊളി കളറാണ്. വീഡിയോയിൽ ഫോട്ടോയിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ആരും എടുക്കില്ല, റോയൽ ബ്ലൂ പോലെയൊക്കെ വരുന്നത്. അതുകൊണ്ട് ഇതിന്റെ ഫോട്ടോ ഇല്ല, കൺഫ്യൂഷൻ ആകാണ്ടിരിക്കാനായിട്ടാണ്. അപ്പൊ ഇത് വേണ്ടത് ഒരു അതായത് നമ്മുടെ പൊന്മാൻ കളറിന്റെ ഒക്കെ കുറച്ച് ഡാർക്ക്, അത്ര ഉദിച്ച കളറല്ല, കുറച്ച് ഡാർക്കായിട്ട് വരും കേട്ടോ. നല്ല ഭംഗിയുള്ളതാണ്. അതുപോലെ തന്നെ അതെ പീകോക്ക് ഗ്രീൻ ഉണ്ട്. ഇതൊക്കെ ഓക്കെ, ഫോട്ടോയിലൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും പീകോക്ക് ഗ്രീൻ. പിന്നെ yellow colour, dark yellow, mustard yellow. നമ്മൾ ആദ്യം ഒരു മാമ്പഴ യെല്ലോ കാണിച്ചിരുന്നു. ഇത് കുറച്ച് അതിന്റെ ഡാർക്കാണ് വരുന്നത്. ആ സോറി, കാണിച്ചില്ല. ഈ രണ്ട് കളറുണ്ട്, ഞാൻ കാണിക്കാം. ഇതിന്റെ ഒപ്പം തന്നെ വെച്ച് കാണിക്കാം, അപ്പോൾ കുറച്ച് ക്ലിയർ ആവും. ഇതാ യെല്ലോ, മാമ്പഴ യെല്ലോയും ഉണ്ട്, അതിന്റെ ഡാർക്കും ഉണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സാരി ആയിട്ടോ ടോപ്പ്, സാധാരണ ഒരു ടോപ്പിനൊക്കെ ആണെങ്കിൽ 2.5 മീറ്റർ മതിയാവും. 44 ഇഞ്ചാണ് വിട്ട് വരുന്നത്. സാരിക്കാണെങ്കിൽ 5.5 മീറ്റർ. ഒരുപാട് പേര് സാരിയായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഇതാ ഇതിന്റെ ബ്ലാക്ക്, പിന്നെ ഒരു ടീൽ ബ്ലൂ, ഏകദേശം ഒരു നേവി ബ്ലൂ ഒക്കെ ആയിട്ട് വരും കേട്ടോ. ടീൽ ബ്ലൂ ആണ്, ഡാർക്കാണ് കേട്ടോ. അടുത്തത് ഒനിയൻ പിങ്ക്, ഒനിയൻ പിങ്ക്. അടുത്തത് വരുന്നത് കോപ്പർ ഷെയ്ഡ്, കോപ്പറിന്റെ കളർ കേട്ടോ. അടുത്തത് വരുന്നത് നല്ല ഡാർക്ക് ഗ്രേപ്പ് കളർ, നല്ല ഡാർക്കാണ്, ബ്ലാക്ക് അല്ല ഗ്രേപ്പ് കളറാണത്. പിന്നെ ഞാനൊരു പീച്ച് കളർ ആദ്യം കാണിച്ചിരുന്നു, ഭയങ്കര ഒരു ബ്രൈറ്റ് ആയിട്ടിരിക്കുന്നത്. ഇത് അതല്ല കേട്ടോ, അതിൽ കുറച്ച് ഡാർക്കാണ് കേട്ടോ. നല്ലൊരു പീച്ച് കളറാണ്. അടുത്തത് വരുന്നത് റെഡിഷ് മെറൂൺ. റെഡിഷ് മെറൂൺ നമുക്ക് ഈ അടുത്ത് കുറേ കളേഴ്സ് വന്നിട്ടുണ്ട്. ഇതിൽ നേരത്തെ നമുക്ക് റെഡിഷ് മെറൂൺ ഇല്ല, സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു കുറച്ചായിട്ട്. അതിൻ്റെ തന്നെ ഡാർക്ക് മെറൂണും ഉണ്ട്. ഇതാ ഡാർക്ക് മെറൂണും റെഡിഷ് മെറൂണും. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ രണ്ട് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക, അല്ലെങ്കിൽ ഫോട്ടോ വെച്ചുതരാം. എന്നിട്ട് അതിൽ എത്ര മീറ്റർ ഒക്കെ വേണമെന്ന് കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് അയക്കുക കേട്ടോ. Payment Google Pay, bank transfer ആണ്. നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരുന്ന DTDC Indian post വഴിയാണ്. ഇന്ത്യൻ പോസ്റ്റ് ആണ് നമുക്ക് ഒരു കിലോയ്ക്ക് ഓൾ ഇന്ത്യ റേറ്റ് വരുന്നത് 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. DTDC ആണെങ്കിൽ ഓൾ കേരള വരുന്ന റേറ്റ് 50 രൂപ കിലോയ്ക്കാണ് കേട്ടോ, പെർ kgക്കാണ് റേറ്റ്. ഇതൊരു ഗ്രേ കളറാണ്. ആദ്യം നമ്മളൊരു ഗ്രേ കാണിച്ചിരുന്നു, അതിൽ കുറച്ചുകൂടി ഡാർക്കാണ് ഇത് വരുന്നത്. ഇതാ അടുത്ത് വരുന്ന ഒരു റയർ കളറാണ്, ഒരു കിളിപ്പച്ച കളറിനൊക്കെ പറയുന്ന കളറല്ലേ, നല്ലൊരു ഭംഗിയുള്ള കളറല്ലേ. ഓക്കെ, അടുത്തത് വരുന്നത് വൈൻ, മുന്തിരി കളറ്, വൈൻ കളറ്. അടുത്തത് വരുന്നത് ഒരു പീക്കോക്ക് ഗ്രീൻ. നമ്മൾ പീക്കോക്ക് ബ്ലൂ കാണിച്ചായിരുന്നു, ഇത് പീക്കോക്ക് ഗ്രീൻ ആണ് കേട്ടോ. അടുത്ത last light onion shade, light onion കേട്ടോ. ഡാർക്കൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 27 കളറൊക്കെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. അപ്പോൾ വിചിത്ര സിൽക്കിൽ ബ്ലൂമിങ് വിചിത്ര സിൽക്ക്, നല്ല ക്വാളിറ്റിയുള്ള ഹെവി ക്വാളിറ്റി വിചിത്ര സിൽക്കിൽ നമുക്ക് കിട്ടാവുന്നതിൽ ഇതിൻ്റെ മേളിലേക്ക് ടോപ്പ് ക്വാളിറ്റി ഇല്ല കേട്ടോ. ഉള്ളത് ടോപ്പ് വിചിത്ര സിൽക്കാണിത്. മീറ്റർ 65 രൂപയുള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യം ചിലരൊക്കെ കേൾക്കുമ്പോൾ ആദ്യമായിട്ട് കാണുന്ന ഒരു 65 രൂപയ്ക്ക് എന്തായാലും ലോക്കൽ സാധനമായിരിക്കും, എന്തായാലും ക്വാളിറ്റി കുറവായിരിക്കും. ഒരിക്കലും ഇല്ല കേട്ടോ. നമ്മളെ മേടിച്ചിട്ടുള്ളവർക്കറിയാം. അങ്ങനെ ഒരുപാട് കസ്റ്റമേഴ്സ് വർഷങ്ങളായിട്ട് നമ്മളെ ഇത് വിചിത്ര സിൽക്ക് മേടിച്ച ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെ മേടിച്ചിട്ടുള്ളതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് ഇവിടെ ഒന്ന് പറയാം ഏറ്റവും ടോപ്പ് ക്വാളിറ്റിയാണ്. അല്ലെങ്കിൽ ഇവിടെ ഒന്ന് പറയാൻ പറ്റില്ല. ഇന്ന് ഫസ്റ്റ് ഇപ്പോൾ കൊടുത്തു തുടങ്ങുക, അല്ല ഇന്ന് നമ്മൾ ഫസ്റ്റാണ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഒരാൾ വിശ്വസിക്കത്തില്ല. ഇഷ്ടംപോലെ ആൾക്കാർ മേടിച്ച് ഉപയോഗിക്കുന്നുണ്ട്, ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും മേടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് റേറ്റും അതിൻ്റെ ക്വാളിറ്റിയെ പറ്റി ഇത്രയും പറയണത് കേട്ടോ. അപ്പം നിങ്ങൾ ആദ്യമായിട്ടൊക്കെ കാണുന്നവരും മേടിക്കാൻ ആഗ്രഹമുള്ളവരൊന്നും ഒരു ടെൻഷൻ വേണ്ട, ഒന്നും ചിന്തിക്കാൻ നിൽക്കണ്ട.
65 രൂപയ്ക്ക് നല്ല ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ആയിരിക്കും. അപ്പം പിന്നെ നിങ്ങൾക്ക് നേരിട്ട് വന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നേരിട്ട് വന്ന് കളറൊക്കെ കണ്ട് കൺഫ്യൂഷൻ ആണ്ട് എടുക്കണേ എടുക്കാം. ഫോട്ടോസിലും വീഡിയോസിലും ഒക്കെ എന്തായാലും വേരിയേഷൻ ഉണ്ടാകും കേട്ടോ. അപ്പോൾ അത് നമ്മളെപ്പോഴും മനസ്സിൽ കണ്ടോണം. നമുക്ക് കറക്റ്റ് കളർ എന്തായാലും കിട്ടുന്നില്ല. ഏറെക്കുറെയൊക്കെ കളറുകൾ കിട്ടിയിട്ടുണ്ട്, ചില കളറുകൾ തീരെ കൊണ്ട് കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ കളർ ഫോട്ടോസ് വീഡിയോ ഒക്കെ ഇത് സ്ക്രീൻഷോട്ടൊക്കെ അയക്കുമ്പോൾ കളറിൻ്റെ പേരും കൂടി ഒന്ന് ടൈപ്പ് ചെയ്താൽ നമുക്ക് മനസ്സിലാവും നിങ്ങൾ ഉദ്ദേശിക്കുന്ന കളറ് കേട്ടോ. അപ്പോൾ അങ്ങനെ കൂടെ ചെയ്യുക, സഹകരിക്കുക. ഈ ഒരു ഇതിൻ്റെ കളറിൻ്റെ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ കസ്റ്റമേഴ്സിലും നന്ദി പറയുകയാണ്. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഇതേപോലെ ഉണ്ടാവണം. അതുകൊണ്ടാണ് നമുക്കിതുപോലെ ഈ വിചിത്രയിൽ തന്നെ പറഞ്ഞാൽ നമുക്ക് ഇത്ര റേറ്റ് കുറച്ചിട്ട് കൊടുക്കാൻ പറ്റുന്നത്. വിചിത്രയിൽ ചിലർ ചോദിക്കും കൂടുതൽ ബണ്ടിലൊക്കെ ആയിട്ട് എടുത്താൽ ഹോൾസെയിൽ, ഇതിപ്പോൾ റീറ്റെയിൽ ഹോൾസെയിൽ എല്ലാം നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്. ബൾക്കായിട്ട് എടുത്താലും 1 മീറ്റർ എടുത്താലും. കാരണം 65-ൽ കുറച്ച് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ലാസ്റ്റ് അത് ബോർഡറാണ്. അത്രയും നിസ്സാര മാർജിനേ ഉള്ളത് 65 രൂപയ്ക്ക് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഷോപ്പിലൊക്കെ 89-നൊക്കെ കൊടുക്കുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ 65 രൂപയ്ക്ക് കൊടുത്ത് പിന്നെ നമ്മൾ ബാർഗെയിൻ ചെയ്യരുത്. കാരണം ചിലർ ചോദിക്കും ഞാൻ ഒരു 100 മീറ്റർ എടുക്കാം, 200, നിങ്ങൾ എത്ര മീറ്റർ എടുത്താലും നമുക്ക് ആ ഒരു റേറ്റ് വിട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതാണ് 65 രൂപയെന്ന് തന്നെ ഞാൻ പറയുന്നത്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത കസ്റ്റമേഴ്സിനെല്ലാം ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. ഇനി നമുക്ക് അടിപൊളി വീഡിയോസ്. പിന്നെ വർദ്ധമാന്റെ നൈറ്റി ബിറ്റുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. 147 രൂപയുള്ളൂ ഹോൾസെയിൽ റേറ്റ്. മിനിമം 10 പീസ് മുതൽ എടുക്കുന്നവർക്ക്. അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. സെറ്റ് വൈസ് എടുക്കണ്ട, സെറ്റ് വൈസ് എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതിൽ എക്സ്ട്രാ GST ചാർജുകൾ ഒന്നുമില്ല. അയക്കുകയാണെങ്കിൽ കൊറിയർ അയക്കുകയാണെങ്കിൽ ഷിപ്പ് ചെയ്യണമെങ്കിൽ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. ഇവിടെ വന്ന് എടുക്കുന്നവരാണെ സംബന്ധിച്ച് ഒന്നും നോക്കണ്ട, കണ്ണുടച്ചെടുക്കുക. 147 രൂപ വെച്ചേ ആകത്തുള്ളൂ ഒരു പീസിന്, മിനിമം 10 പീസ് എടുക്കുന്നവർക്ക് കേട്ടോ. അഞ്ചെണ്ണമൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 160 രൂപ വെച്ച്. അപ്പോൾ അഞ്ചെണ്ണം എടുക്കുന്നവർക്ക് ഒരു പ്രോത്സാഹനം വെച്ചിട്ടുണ്ട്, 160 രൂപ വെച്ച് കിട്ടും. സിംഗിൾ ഒറ്റ പീസൊക്കെ എടുക്കുന്നവർക്ക് 170 രൂപ തന്നെയാണ് കേട്ടോ, പഴയതുപോലെ തന്നെ. ഇപ്പം മെച്ചമുള്ളത് നമുക്ക് ഇപ്പോൾ റേറ്റ് കുറച്ചേക്കുന്ന ഹോൾസെയിൽ ബിസിനസ്സുകാരെ ആണ് കൂടുതൽ, അവർക്കാണ് കൂടുതൽ ലാഭകരം. അപ്പോൾ മിനിമം 10 പീസ് മുതലാക്കിയിട്ടുണ്ട്, 147 ആക്കിയിട്ടുണ്ട്. എവിടെയില്ല, അതും വർദ്ധമാന്റെ മാത്രമേ ഉള്ളൂ നമ്മുടെ ഷോപ്പിൽ, വേറെ ഒരു ബ്രാൻഡും ഇല്ല. വർദ്ധമാന്റെ ഫുള്ള് 3.20-ന്റെ ഉണ്ട്, 2.90-ന്റെ ഉണ്ട്. 3.20-ന്റെ ആകുമ്പോൾ നിങ്ങൾ ഹോൾസെയിൽ 10 പീസ് മുതൽ എടുക്കുമ്പോൾ 167 രൂപയാണ് കേട്ടോ ഹോൾസെയിൽ 10 പീസ്. അതിപ്പോൾ അത് മാത്രം എടുക്കണമെന്നില്ല, ഈ 2.90-ന്റെ എടുക്കുമ്പോൾ 3.20 കൂടെ മിക്സ് ആക്കി ഒന്നിച്ച് 10 ആയാലും മതി. അപ്പോൾ അങ്ങനെയൊക്കെ മാക്സിമം നമ്മൾ നിങ്ങളെ ബിസിനസ് ചെയ്യുന്നവരെ കൂടുതൽ എടുക്കുന്നവരെയൊക്കെ സപ്പോർട്ട് ചെയ്തെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും ഉണ്ട്, നന്നായിട്ട് തന്നെ സപ്പോർട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇനിയും ഇതുപോലെ നല്ല ഫാബ്രിക്കുകളൊക്കെ കൊണ്ടുവന്ന്, നല്ല ക്വാളിറ്റിയുള്ള, വെറും ഫാബ്രിക്കല്ല, നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കുകൾ കൊണ്ടുവന്ന് മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റണം. അപ്പോൾ നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് പറ്റും. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തതിലൊക്കെ നന്ദി പറയണേ. അടുത്ത അടിപൊളി വീഡിയോസായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.